പൊതുവിദ്യാഭ്യാസ രംഗം അഭൂതപൂർവമായ മുന്നേറ്റത്തിന്റെ കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ചെറുവണ്ണൂർ G V H S S സ്കൂളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പാഠ്യപദ്ധതിയിൽ ആദ്യമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടുത്തുന്ന സംസ്ഥാനം കേരളമെന്ന് പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ചെറുവണ്ണൂർ G V H S S സ്കൂളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്കാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിലബസിൽ ഉൾപ്പെടുത്തിയത്. പൊതുവിദ്യാഭ്യാസ രംഗം അത്ഭുതപൂർവമായ മുന്നേറ്റത്തിന്റെ കാലഘട്ടത്തിലൂടെയാണ് കടന്നുകൊണ്ടുപോയിരിക്കുന്നത്. വിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളായി മാറിക്കഴിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും റോബോട്ടിക്സും ഇന്ന് ലോകത്താകെ നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാ മേഖലകളിലും എ ഐ കടന്നു വരുന്നു. അധ്യാപനത്തിൽ എ ഐ ഉണ്ട്, മാധ്യമ പ്രവർത്തനത്തിൽ എ ഐ ഉണ്ട്, ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ എ ഐ ഉണ്ട്, എല്ലാ പ്രൊഫഷണൽ രംഗങ്ങളിലേക്കും എ ഐ കടന്നു വരുന്നു. മനുഷ്യൻ എവിടെയൊക്കെ ഇടപെടാൻ സാധ്യതയുള്ള ഇടങ്ങളാണോ അവിടെയൊക്കെ ശാസ്ത്രത്തിന്റെ വികാസത്തിന്റെ ഭാഗമായി നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കടന്നു വരുന്നു.
രണ്ട് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് കുട്ടികളാണ് ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടിയത്. ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശനോത്സവം നടത്തിവരുന്ന ഇന്ത്യയിലെ തന്നെ ഏക സംസ്ഥാനം കേരളമാണെന്നും മന്ത്രി പറഞ്ഞു. സ്കൂൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാ പാഠപുസ്തകങ്ങളും അച്ചടിച്ച് സ്കൂളിൽ എത്തിച്ചു കഴിഞ്ഞു. യൂണിഫോം ഉടൻ നൽകുന്നതാണെന്നും മന്ത്രി പറഞ്ഞു. പരീക്ഷകളിൽ മികച്ച കഴിവ് പ്രകടമാക്കിയ പ്രതിഭകളെ മന്ത്രി ഉപഹാരം നൽകി ആദരിച്ചു. കോർപ്പറേഷൻ മേയർ ബീന ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി മുഖ്യാതിഥിയായി. ജില്ലാ project coordinator doctor A K Abdul Hakeem പ്രവേശനോത്സവ സന്ദേശം അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ഗവാസ്, കോർപ്പറേഷൻ വികസന standing committee chairman P C Rajan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kozhikode.